ഇപ്പൊ അവള് പാലുമായിട്ട് വരും, സെറ്റ് സാരിയൊക്കെ കൊടുത്ത്. ഇത് ഇവളെവിടെ പോയി കിടക്കുവാണ് ഇത് ഇത്ര നേരമായിട്ട്?
ശിവമല്ലിപ്പൂവേ ഇന്നെന്റെ കോപം, കുളിരോലും കാറ്റേ ഇനി എന്റെ മൗനം.
ഇതെന്താണ് കൈ ഇങ്ങനെ നടന്ന് പറക്കുന്നത്?
പേടിച്ചിട്ട് ചേട്ടാ.
അത് രണ്ടെണ്ണം അടിച്ചാൽ മാറാന്ന് കാര്യമുള്ളൂ.
എനിക്ക് ചേട്ടന്റെ മുഖത്തൊക്കെ എന്തുണ്ടൊക്കെ പറയണമെന്നൊക്കെ ഉണ്ട്.
അത് അലമാരിയുടെ മുഖത്തോട്ട് നോക്കിയല്ല, എന്റെ മുഖത്തോട്ട് നോക്കി പറ. ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇതെന്തു ഇതെന്തു ഇത്?
ഇത് പാല്.
പാല് നീ കുടി, നീ കുടി, നീ കുടി, നീ കുടി.
ചേട്ടൻ കുടി, ചേട്ടൻ കുടി, ചേട്ടൻ കുടിക്കുന്നത്.
എടാ നിർത്തടാ, നിർത്താ. നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുപോകാ, ഞാൻ കുടിച്ചോളാം.
10-90 വയസ്സ് ഈ കളവനൊന്നും ഉറക്കവുമില്ല ഇത്.
ചേട്ടാ ചേട്ടൻ കുടി, ചേട്ടൻ കുടി.
ഏ
കുടിച്ച. എന്താ ഉറുമ്പ് വല്ലതും ഉണ്ടായാ?
അല്ല, ഇത് കൊച്ചച്ഛന് കൊടുത്തതാ,
എന്താ കളയണ?
ഇത് വല്യച്ഛന്.
തലക്ക് കളഞ്ഞെന്താ?
അല്ല, ഇത് ഒരു ബന്ധമില്ലാത്തൊരുത്തിന് കൊടുത്തതാ.
എന്താന്ന് ഇതൊക്കെ എനിക്ക് മനസ്സിലാവണില്ല.
ഇതൊക്കെ ഒരു മാമൂലാണ്, ഞങ്ങൾ കുടിക്കുമ്പോഴത്തേന് ഇങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ടേ കുടിക്കുള്ളൂ.
എന്നാ പിന്നെ എന്നോടൊരു വാക്ക് പറഞ്ഞെങ്കിൽ പൊന്നെ ഞാൻ ഈ കാർന്നമാർക്ക് ഓരോ ഗ്ലാസ് കൊടുത്തിട്ടല്ലേ ഇത് കൊണ്ടുവരുള്ളൂ.
എന്റെ ദൈവമേ, അവരൊക്കെ ചത്ത് പടമായിട്ട് കുറെ നാളായി.
ആണോ
ഇത് മാമൂലാന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തോണ്ടാ.
ചേട്ടാ? എനിക്ക് കുറച്ച് കുടിച്ചാ എന്തേ കാണിച്ചേ? എന്താ ഇങ്ങനെയൊക്കെ?
മാമൻ ഇങ്ങനെ കുടിക്കുന്ന, മാമന് കിട്ടിയില്ലെങ്കിൽ മാമൻ പുടിയെങ്കിലും പറിച്ച് ടച്ചിങ്സായിട്ട് ഉപയോഗിക്കും.
ആണാ ആണാ?
ആ,
എന്താ ഇത് കള്ളുടിയന്മാരെ പോലെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോണ?
ഇങ്ങനെയാണോ കള്ളുകുടിയന്മാര്?
ആ
ദൈവമേ, പൊതുസമൂഹത്തിൽ മദ്യപിച്ച് ഇങ്ങനെ നടക്കാൻ കൊള്ളാവാ
ചേട്ടാ എന്തേട്ടാ നാടൻ എന്തേട്ടാ?
ഒന്നുമില്ലെന്ന്. ദേ അതും ഇതും പറഞ്ഞു നിൽക്കല്ലേ, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാണ്. അതുകൊണ്ടേ മക്കള് ഇങ്ങനെ ബാ ഇരി.
അവിടെ ഇരുന്ന് ശരി.
പ്രാസ comedy എങ്ങോട്ടോ പോയത്.
ഓടുന്നു ചേട്ടാ.
ആ പിന്നെ നീ ആദ്യമായിട്ടല്ലേ നമ്മുടെ വീട്ടിലോട്ട് വരുന്ന, കല്യാണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ ആദ്യമായിട്ട് വരിക.
പിന്നെ പറ,
അപ്പൊ ഈ നാട്ടുകാരെ കുറിച്ചിട്ടും നമ്മുടെ വീട്ടുകാരെ കുറിച്ചിട്ടും കൂട്ടുകാരെ കുറിച്ചിട്ടൊക്കെ അറിയണ്ടേ നിനക്ക്?
പിന്നെ പറ.
ഞാൻ പറയാം, ഈ നാട്ടിലുള്ളവരൊക്കെ വളരെ സമാധാനപ്രിയരാ.
അതെല്ലേ
പിന്നെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ കിടുക്കനാ, എന്തോ സഹകരണമെന്നറിയാവോ.
അതെല്ലേ?
ഇപ്പൊ ഈ സഹകരണം കണ്ടില്ലേ, ഇവിടെ സമാധാനം കണ്ടില്ലേ? അപ്പൊ ഈ സമാധാനത്തിൽ നമ്മുടെ ആദ്യരാത്രി നമുക്കങ്ങ് തുടങ്ങാം. എനിക്കറിയത്തില്ല ആരാന്ന്.
എന്താ ഇവിടെ?
ആഹാ, ഇത് മനസ്സിലായി, ഇത് മനോജ്.
എന്താണ് മനോജല്ല ഗർഭകലക്കി?
അല്ലെന്ന്, ഈ ആദ്യരാത്രി ഇവിടെ വന്ന് എന്റെ ബെഡ്റൂമിന്റെ പറ്റക്ക് നിന്ന് ഈ ഗർഭക്കലയ്ക്ക് പൊട്ടിക്കണം അത് മനോജ്, എന്റെ കൂട്ടുകാരൻ.
നിങ്ങൾ കൂട്ടുകാരന്മാര് ഭയങ്കര അടിപൊളിയാന്ന് പറഞ്ഞിട്ട് ഈ മനോജ് എന്തിനാ നമ്മുടെ ഈ ബെഡ്റൂമിൽ വന്നിട്ട് പടക്കം പിടിച്ചതാ?
എടി, അവന്റെ കല്യാണത്തിന് ഞാൻ അവന്റെ ബെഡ്റൂമിൽ കയറി ഗർഭം കലക്കിയതല്ലേ?
ആ ഗർഭം കലക്കിയതാ?
അല്ല, അല്ലെന്ന്, ഇതുപോലൊരു ഗർഭം കലക്കി ഞാൻ അവന്റെ റൂമിൽ കൊണ്ട് പൊട്ടിച്ചതാണ് ഞാൻ. അതുകൊണ്ട് എടാ മനോജ, എടാ
വാടാ പോടാ, കൊടുത്താ കൊല്ലത്തും കിട്ടൂടാ.
എടാ, ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി എന്റെ ബെഡ്റൂമിന്റെ പരിസരത്തെങ്ങാനും വന്ന് നീ ഒച്ചോണ്ടാക്കിയാൽ അതിനെക്കാട്ടി കൂടുതലായിട്ട് ഞാൻ
അലറലോട് അലറൽ.
ഇങ്ങനെ ഭയങ്കര കണ്ടവന്റെ കുടുംബത്തെ പ്രശ്നം ഉണ്ടാക്കിയോണ്ടല്ലേ ഇപ്പൊ ഇതൊക്കെ ഉണ്ടായത്.
അതെ,
നിങ്ങൾക്ക് ഇവിടെ സൈലന്റ് ആയിട്ട് ഇരുന്നാ പോരായിരുന്നാ? ഇനി വേറെ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ?
ഇനി ഒരുത്തനുണ്ട്, അവൻ വരത്തില്ല, അവൻ ഗൾഫിലാ. അവന്റെ കല്യാണത്തിന് ഞങ്ങള് JCBയിലാണ് അവനെ ആനയിച്ചുകൊണ്ട് വന്നത്. മറ്റേ ഇങ്ങനെ പൊക്കി പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്നപ്പോ ഈ JCB താഴുന്നില്ല.
ആ അയ്യോ, എന്നിട്ട് എന്ത് ചെയ്ത്?
പിന്നെ ഏണി എടുത്ത് വെച്ച് അവനെ ഇറക്കി താഴെ ഇറക്കി വന്നപ്പോ അവന്റെ അമ്മാവനും മറ്റു ബന്ധുക്കളായിട്ട് മുടിഞ്ഞ ഏണി, അതിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുക. അമ്മ അവൻ വരത്തില്ല. ആടാ ആറങ്ങി സമയത്ത് ഈ സാധനം ഇട്ടത്.
കാശിട് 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 കാശിട്.
കാശിടാനാ?
ആ
എടി നീ ബസ് സ്റ്റാൻഡിലല്ല നിൽക്കുന്ന, ബെഡ്റൂമിലാ.
ചേട്ടാ അങ്ങനെയല്ല, കരകാട്ടത്തിന് കാശിടുമ്പോ ഞങ്ങൾ ഇങ്ങനെ കുമ്പിട്ട് കുമ്പിട്ട് ഇങ്ങനെ ഇങ്ങനെ.
എടി നീ കരകാട്ടക്കാരിയാണോ നീ?
ബ്രോക്കർ പറഞ്ഞില്ലേ?
ദൈവമേ, ബ്രോക്കർ പറ്റിച്ച് കരാട്ടക്കാരിയാന്ന് പറഞ്ഞാണ് എന്നെ കെട്ടിച്ചത്. ഇപ്പൊ ദേ കരകാട്ടം തുള്ളി നിൽക്കുന്നവള്.
അത് നിങ്ങൾ കേട്ടതിന്റെ കുഴപ്പം, നിങ്ങളുടെ ചെവിയുടെ കുഴപ്പമാണ്. ഞാൻ കരാട്ടക്കാരത്തിയാന്ന് പറഞ്ഞ, കരാട്ടേന്നൊന്നും പറഞ്ഞില്ല.
അല്ല, അതപ്പോ എന്റെ ചെവിയുടെ കുഴപ്പം കൊണ്ട് സംഭവിച്ചു. എനിക്ക് ചെറുതായിട്ട് ചെവി കേൾക്കത്തില്ല, അതുകൊണ്ടാ.
അപ്പൊ ബ്രോക്കർ എന്നെ പറ്റിച്ച ചെവി കേൾക്കാത്തവനെ കൊണ്ടുവന്ന് എന്റെ തലയെ കെട്ടി വെച്ചില്ലേ?
എടി അതല്ല ഞാൻ പറയട്ടെ, കരകാട്ടം എങ്കിൽ കരകാട്ടം, കുഴപ്പമില്ല. നീ കരകാട്ടമല്ലാതെ വേറെ എന്തെങ്കിലും സംഭവം നിന്നെ കൊണ്ടോ? നീ സിനിമാറ്റിക് ഡാൻസ് കളിക്കുവോ?
ഏയ്
അയ്യോ
സിനിമാറ്റിക് ഡാൻസ് ഒന്നും എനിക്കിഷ്ടമല്ല ചേട്ടാ. ചേട്ടാ ഇങ്ങ് വാ.
ആ എന്താ? ആ പറഞ്ഞോ.
ചേട്ടൻ ഇങ്ങനെ ഓരോ പ്രാവശ്യം അങ്ങോട്ട് പോകുമ്പോ പറയും പറയുന്നിയായിരിക്കും, പറയൂല.
ആ
ഇവിടെ വന്നിരിക്കുമ്പോൾ പറയുന്നിയായിരിക്കും, പറയൂല.
ആ പറ.
എനിക്കൊരു ഉമ്മ തരുമോ?
അതിനെന്താ പിന്നെ തരുന്നതിനൊരു കുഴപ്പമില്ല. അത്
ആരെവിടെ ഒച്ചെടുക്കണ? എന്താ ഏട്ടാ, എന്താ ഒരു ഒച്ചപ്പാട് ഏട്ടാ?
മിണ്ടല്ലേ,
ഇതാരാ ഏട്ടാ?
ഞാൻ മധു.
ഇതങ്ങനെയല്ലല്ലോ അത്. ഞാൻ മധു അങ്ങനെയല്ലേ?
അത് malayalam സിനിമയിലെ മുത്തശ്ശൻ.
ആ പിന്നെ
അതല്ല, ഇത് വേറെ മധു. അതായത് മധു കുറ്റ്യാടി.
എന്താ കുറ്റിയാടി ചേട്ടാ വന്നത്? കുറ്റി ആടിയിരിക്കണേ ഉറപ്പിച്ചിട്ട് പോന്നാ പോരായിരുന്ന?
ഓടി ഒന്ന്
അയ്യോ
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ കുത്തും കൊലയായിട്ട് നടക്കുന്ന ഒരു പാപം പിടിച്ച ഒരു ഗുണ്ടയാണ്.
ഉണ്ടയാണോ? പാവം പിടിച്ച അച്ചോടാ.
I am a don don don. ഞാൻ വന്നതിന്റെ കാര്യം നിനക്ക് മനസ്സിലായ?
എന്ത്
എനിക്കറിയാം, ഞങ്ങളുടെ കല്യാണത്തിന് പകല് വരാൻ പറ്റാഞ്ഞോണ്ട് രാത്രി വന്നല്ലേ. സന്ധ്യക്ക് വന്നെങ്കിൽ ഇറച്ചി പൊറോട്ടൊക്കെ ഉണ്ട്, ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു വേറെ.
എനിക്ക് ഇറച്ചി പൊറോട്ട വേണ്ട. എനിക്ക് ഞാൻ ചില്ലി ചിക്കൻ ഫ്രൈഡ് റൈസും കഴിക്കാൻ വന്നതല്ല.
പിന്നെ
ഞാൻ വന്ന കാര്യം എന്താന്ന് ഇവനറിയാം.
എന്താ ഏട്ടാ?
എടി ഇവൻ ഈ നാട്ടിലെ വലിയ ഗുണ്ടയാണ്. അവൻ എനിക്കിട്ടൊരു പണി തരാമെന്നാ. നീ മിണ്ടല്ലേ?
എന്തുകൊണ്ടാണ് എനിക്ക്?
എന്തുകൊണ്ടാണ്?
ഞാൻ എന്താ കൊണ്ടുവന്നിരിക്കണെന്ന് കണ്ടാടാ?
എന്തോ
ഇത് കണ്ടോടാ നീ?
എന്റെ ദൈവമേ, എന്നാലും എന്റെ കുറ്റി അടിച്ചിട്ട് ഗിഫ്റ്റ് തരാൻ വേണ്ടിയാണ് നട്ടപ്പാതിരൊക്കെ കയറി വന്നത്.
ഇങ്ങോട്ട് വാടാ.
എടി നിനക്ക് മനസ്സിലായില്ലേ ഇത്?
കൊച്ചു കള്ളൻ. നോക്ക്,
ഇതാരും കൊടുക്കാത്തൊരു പ്രസന്റേഷനാണിത്.
എന്തായിരിക്കും?
ശ്രീകൃഷ്ണനും രാധേ.
അല്ല
പിന്നെ
എനിക്കറിയാം, ബോഡി വാഷ് വെച്ച് വരച്ചല്ലേ?
അല്ല,
ബോഡി വാഷ് വെച്ച് വരച്ചിട്ട് ഇതാക്കിട്ട്.
കാൻവ
രണ്ടുപേർക്കും അറിയാം, അക്ഷരജ്ഞാനമുണ്ട് അല്ലേ? മനസ്സിലായി എനിക്ക്.
അതാ
ഇതൊന്നുമല്ല, ഇത് നീ പൊട്ടിച്ചു നോക്കടാ.
ഇത് ഞാൻ പൊട്ടിക്കണ.
നീ പൊട്ടിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ പൊട്ടിക്കടാ.
പൊട്ടിക്കേട്ടാ. അയ്യോ, ക്യാരം ബോർഡ് ഇനി കളിക്കാം. ക്യാരം ബോർഡ് കളിച്ചിട്ട് കൊറേ നാളായി. അങ്ങോട്ട് ഇരിക്ക്.
നീ ഇനി വന്നേ.
എന്താ ഏട്ടാ?
ഇതവൻ കൊണ്ടുവന്നൊരു ഉദ്ദേശം നിനക്കറിയാവാ? ഇടി ഇവൻ പറഞ്ഞില്ല, ഇവൻ പകരം തീർക്കാൻ വന്ന, എൻ്റെ ആദ്യ രാത്രി കുളവാക്കാൻ വന്നവനവൻ.
എനിക്കെന്താ അറിയാ എന്ത് കാര്യത്തിന്?
ഇടി കഴിഞ്ഞ ഞങ്ങളുടെ ക്ലബിലെ ഉത്സവത്തിന് ഇവൻ 8 പ്രാവശ്യം ഞാൻ ക്യാരം ബോർഡ് കളിച്ച് തോപ്പിച്ച് അതിനെ പകരം തീർക്കാൻ വന്ന ഇവൻ.
ആ അതിന് ചേട്ടൻ അവൻ അങ്ങോട്ട് കളിച്ച് തോപ്പിച്ചു വിട്ട് അയാൾ അങ്ങോട്ട് അയാളുടെ പാട്ടിന് പോകൂലേ?
അതുകൊണ്ട് നീ കയറി കൊടുക്കല്ലേ.
പിന്നെ എന്താണ്?
ദേ ഞാനൊരു കാര്യം പറയാം, ഇന്നെൻ്റെ ആദ്യ രാത്രിയാണ്.
ഇന്ന് നിന്റെ ആദ്യ രാത്രി അല്ലടാ, ഇന്ന് നമ്മുടെ ആദ്യ മാച്ചാണ് ഇവിടെ നടക്കാൻ പോണത്.
ആദ്യ മാച്ചാ?
എടാ 8 പ്രാവശ്യമാണ് നീ എന്നെ കളിച്ച് തോപ്പിച്ചത്.
ആ
നീ തോപ്പിച്ചതിന്റെ പേരിൽ എന്റെ പെണ്ണുമ്പിള്ള പിണങ്ങി പോയിരിക്കുക, നിനക്കറിയാവാ?
ആ
ഞാൻ നാട്ടുകാരുടെ മുന്നിൽ എങ്ങനെ നോക്കും?
എന്ത്?
ഞാനിപ്പോ ഒരു ഗുണ്ടയല്ല അവരുടെ മുന്നിൽ.
പിന്നെ ആരാണ് നിന്നെ അവരുടെ മുമ്പിൽ?
ഞാനിപ്പോ മധു തോറ്റോടി തോറ്റോടി എന്നാണ് ആൾക്കാർ പറയുന്നത്.
അതിന് ഞാനെന്ത് ചെയ്യണമെന്ന് പറ.
അത് എനിക്ക് തിരിച്ചു പിടിക്കണം. നീ ഗോതയിലിറങ്ങടാ.
നമ്മളെന്തിനാ ഗോവയിൽ പോകുന്ന അടുത്ത ആഴ്ചയല്ലേ?
ആ അടുത്ത ആഴ്ച.
ഗോവയല്ല, ഗോതയിലിറങ്ങാൻ.
എടാ ഒരു കാര്യം പറയാം, ഈ പരിപാടി ഇവിടെ നടക്കുകയല്ല, ഇവിടെ നടത്തിക്കല്ലേ ഈ കളി.
കളിപ്പിക്കല്ല നീ, കളിപ്പിക്കല്ല.
ഇല്ല.
അയ്യോ കളിപ്പിക്കല്ല, നീ എന്നെ കളിപ്പിക്കലടാ.
അയ്യോ, എന്താണ് ചേട്ടനെ തല്ലണ?
നിന്നെ എന്നെ കളിപ്പിച്ചിട്ടേ വിടുള്ളൂ എന്ന്.
അത് ശരി, നീ എന്റെ പെണ്ണുമ്പിളോട് മുമ്പ് വെച്ച് എന്നെ അടിച്ചല്ലടാ.
ആ അടിക്കോളാ എന്നെ ഞാൻ അടിക്കും.
നീ അടിച്ചല്ലേ? കാണിച്ചു തരാടാ.
എന്ത്
എന്നെ തടയരുത്, കാണിച്ചു തരാടാ, ഞാൻ
ചേട്ടാ ഒന്നും ചെയ്യല്ലേ
എന്ത് നീ
കാണിച്ചു തരാം.
ചേട്ടാ. അയ്യോ, എന്ത് പരിപാടിയാണ് കുറ്റിയാടി ചേട്ടാ കാണിച്ചത്?
പോടാ.
അങ്ങേര് ഇനി വല്ല വെട്ടുകത്തി എടുത്തിട്ടുണ്ടോന്ന് ചേട്ടനെ വെട്ടി.
അവനെ ഇന്ന് ഇടിച്ച് എനിക്ക് പരുവൊക്കെ ഞാൻ ഇന്ന് അടിച്ചവന്റെ മുതുക്ക് ഞാൻ പൊളിക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ചേട്ടാ
അവൻ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട്
ചേട്ടാ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നൊരു ദിവസമായിട്ടുള്ള ഒന്നിച്ച് ജീവിച്ചിട്ടും കൂടി അതിന് മുമ്പേ കൊന്നളയല്ലേ ചേട്ടാ. വേണമെങ്കിൽ തല്ലിക്കോ
അവൻ വരട്ടാ.
ഇത് മതിയാ?
അത് മതി, എടുത്ത് ഇവിടെ വെക്കണത്. ഇടറാ ചേറ്, ഇടറാ ചേറാ. നിന്നെ ഇന്ന് തോപ്പിച്ചില്ലെങ്കിൽ,
ഞാൻ നിന്നെ പറഞ്ഞായിരുന്നാ അവൻ എന്റെ ആദ്യ രാത്രി ഉളവാക്കാൻ വന്നു.
ഇന്ന് നിന്നെ ഞാൻ തോപ്പിച്ചിട്ടില്ലെങ്കിൽ
എടി ഒരു കാര്യമുണ്ട്, ഞാൻ എന്ത് കളിച്ചാലും ഇവൻ്റെ കൂടെ ജയിക്കത്തേ ഉള്ളൂ.
ചേട്ടാ. ആ തോറ്റ പോവല്ലേ?
അതുകൊണ്ട് ഞാൻ തോറ്റു കൊടുക്കാൻ പോവാ. അങ്ങനെയെങ്കിലും ഇതെടുത്തോണ്ട് പോകൂല, നമ്മുടെ ആദ്യരാത്രി ആഘോഷിക്കണ്ടേ.
ആ ആ വേഗം
നീ സൈഡ് വാരം നിന്ന് തന്നാ മതി.
തുടങ്ങടാ. നീ ജയിക്കുമെന്ന് ഞാൻ നോക്കട്ടെ. അടിയടാ.
വേണാതെ
എനിക്കറിയാം. എടാ ആ ആ ആ
ഞങ്ങളെ ഓ വീണ് അടിക്കുന്നു വേഗം വേഗം.
മതി, ഇതും കൂടി ഇട്ടാ തീരുമല്ലേ? ആ
തോറ്റ്.
ഒരെണ്ണം കൂടിയുണ്ട്. ഇത് കറക്റ്റ് വീണാ ഞാൻ ജയിച്ച്. ജയിച്ചേ ജയിച്ച് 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 സമാധാനായി.
ജയിച്ചല്ലോ. ഇതെടുത്തോണ്ട് പോവാൻ നോക്ക്, ചെല്ലി പോ.
ഓക്കെ ഓക്കെ.
എന്ത് പോവാൻ നോക്കാതെ എന്ത് പോക്കണത്?
ആ
അങ്ങനെ എന്റെ കെട്ടിയാണ് തോപ്പിച്ചിട്ട് ഇവിടുന്ന് ആരും പോവാൻ നിൽക്കണ്ട. അവിടെ ഇരി, എന്നെ തോപ്പിച്ചിട്ട് പോയാ മതി.
അയ്യോ,
ഞാൻ ഒരു തരത്തിൽ കൊണ്ടുവരുമ്പോ നീ എന്തിനാ അതിനകത്തോട്ട് കയറി പോകുന്നത്?
എന്ത് ഒന്ന് പോയാ അവിടുന്ന്?
അതെ, ഈ കളി ഈ ഗെയിമിൽ പെണ്ണുങ്ങൾക്ക് പറ്റില്ല.
അയ്യേ, ഗെയിമിലാണ് പെണ്ണെന്നൊന്നും വ്യത്യാസമൊന്നുമില്ല. കളിക്കാനുള്ള സ്റ്റാമിന ഉണ്ടായത് അവിടെ ഇരുന്ന് കളിക്കണോ. എന്നെ തോപ്പിച്ചിട്ട് ആയി പോയാ മതി. ഒറ്റ പിന്നെ ആ
അതെ, അപ്പൊ നിങ്ങൾ കളിക്കാൻ തീരുമാനിച്ചു.
എടാ ഇയാള് പോയി കിടക്കടാവേ.
ആ കളിക്കാം.
കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ പോയി കിടക്ക്.
പോയി കിടക്കേട്ട, കഴിയുമ്പോ വിളിക്കാം.
ശ്ശോ.
ഏയ്!
ആ ജയിച്ചാ?
കളി ചേച്ചി. ആ ഭാര്യ ഭർത്താവിനും തോപ്പിച്ച്.
തോപ്പിച്ചാ?
എനിക്ക് സമാധാനം. ഇനി ധൈര്യത്തോടെ എനിക്ക് വീട്ടിൽ പോ. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ആ എന്നാ കൊണ്ടു.
ഇതൊക്കെ പെറുക്കിടട്ടെ. ആ.
അല്ല പിന്നെ.
അതെ, ഞങ്ങൾ ആതിരാത്രിയാണ്.
ഓ, ആ. ആ.
വെളുപ്പിനെ 4 മണി വരെ സഹിച്ച് ഈ പുല്ലെടുത്തോണ്ട് പോവാൻ നോക്ക്.
ആ.
അല്ല പോകാൻ പറ്റേ, ഈ 4 മണി നേരത്തെ എന്റെ ബെഡ്റൂമിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിപ്പോണ ഈ അയലന്തരത്തുകാർ കണ്ട് എനിക്ക് മോശപ്പേരല്ലേ?
എന്താണ്?
നേരം വെളുത്തിട്ട് പോയാ ഇവിടെ ഇരി.
ഇവിടെ നീ സമ്മതിക്കില്ല, അവനെ ഇവിടെ പിടിച്ചിരുത്തുവാണോ?
പിന്നല്ലാണ്ട് നാട്ടുകാർ വേണ്ടത്ര വർത്താനം പറയും ചേട്ടാ.
ശരിയാണല്ലേ, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് മോശമാണ്.
എന്ത് ചെയ്യും?
അതുകൊണ്ടേ 7 മണിയാകുമ്പോ പോയാൽ മതി ഇവിടുന്ന്.
ആ. ഏ?
നേരം വെളുക്കട്ടെ.
ഒരു ഐഡിയ ചെയ്താലാ, ആ 7 മണി വരെ നമുക്ക് ഇവിടെ നിന്ന് ക്യാരം ബോർഡ് കളിക്കാം.
ഞാൻ കൊല്ലും ഞാൻ.
ക്യാരം ബോർഡ് കളി പരിപാടി നിർത്തി. അതിൽ നിങ്ങളെ ഞാൻ തോപ്പിച്ച് ഇനി ഞാൻ കളിക്കില്ല, കളിക്കില്ല, കളിക്കില്ല.
പിന്നെ?
അപ്പൊ ഈ സമയം പോകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറയുന്നേ?
നമുക്കൊരു കാര്യം ചെയ്താലാ, ഏഴിയും പാമ്പും കളിച്ചാലാ?
ആ ഏണിപ്പാ അതെടുക്കാൻ വീട്ടിൽ പോകട്ടെ ഇനി.
എന്തിന് വീട്ടിൽ പോണ്? ദേ കൊണ്ടുവന്നിരിക്കുകയല്ല ഞാൻ.
നിന്നെ ഞാനുണ്ടല്ലോ.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഫ്ലവേഴ്സിൽ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.